ബീച്ചിൽ നിന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടേനു. ഈ വീഡിയോയിൽ നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ കാണാൻ പോകുന്നത് ഫുഡ് അടിക്കുന്നതാകും. അതങ്ങനെയാണ്. ഫസ്റ്റ് തന്നെ ഞാനൊരു ചൗച്ചോ പറഞ്ഞിട്ട് സാധനമാണ് എടുത്തത്. അതാണ് ഈ കിഡിലൻ ടേസ്റ്റ്. ഞാൻ തിന്ന് ആസ്വദിക്കുമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഉപ്പിലിട്ട് വാങ്ങുമ്പോൾ എന്തായാലും മറക്കാതെ വാങ്ങുന്ന സംഭവമാണല്ലോ പൈനാപ്പിൾ. അതുകൊണ്ട് ഞാനത് വാങ്ങി. പക്ഷെ അത് ഫ്ലോപ്പായിരുന്നു. അത് എന്തോ ഒരു ടേസ്റ്റ്, ബട്ട് അതിലേറെ ഫ്ലോപ്പായിരുന്നു ഈ പപ്പായ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ ടേസ്റ്റ് മറക്കൂല. ആ സങ്കടമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ചൊരണ്ടി ഐസ് കഴിച്ചു. അപ്പം എനിക്കൊരു സമാധാനം. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് പാനിപ്പൂരിൻ്റെ ഷോപ്പ് കാണുന്നത്.
ഇതും
അപ്പം പിന്നെ ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും കഴിച്ചു. ഞാൻ ഇതുവരെ ചെറിയ ചെറിയ സംഭവങ്ങളല്ലേ കഴിച്ചുള്ളൂ, എവിടെയാണ് എത്തിയില്ല. അതിനെ കൊണ്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറി. നമ്മൾ തക്കാരൻ റെസ്റ്റോറൻറ്റിൽ അതിന് കയറി.
നമ്മൾ
ഇവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ. അതുകൊണ്ട് അവിടെ തന്നെ കയറി. ഞാൻ അവിടെ നിന്ന് ഒരു ന്യൂഡിൽസ് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തതിനെ. കാരണം ഞാൻ എവിടെ പോയാലും ന്യൂഡിൽസ് ഓർഡർ ചെയ്യുക, because I love noodles. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ മുമ്പ് ഇത് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, അതിനെ കൊണ്ടാണ് പിന്നെ ഓർഡർ ചെയ്തത്. പിന്നെ ഒരു പരീക്ഷിക്കാനുള്ള ടൈമൊന്നും ഇല്ലേനു. ഇതൊന്നും പോരായിട്ട് ഞാൻ കുറച്ച് ബിരിയാണി ഉമ്മാൻ്റെ നിസ്കിൻ ചെയ്തു. എനിവേ ഇത്രയൊക്കെ കഴിച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കണ്ടേ, അതിനെ കൊണ്ട് ഒരു ലൈമും കുടിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് ഇനിയും എന്തെല്ലോ തിന്നണം എന്നുണ്ടായിരുന്നു, എന്തൊക്കെ കാണുമ്പോഴൊക്കെ വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മച്ചി വാങ്ങി തരില്ല പറഞ്ഞോണ്ട് ഞാൻ പിന്നെ അത് അവിടെ നിന്ന് വിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഞങ്ങൾ എസ് എം സ്ട്രീറ്റൊക്കെ ആയിരുന്നു. അവിടുന്ന് അമ്മച്ചി കുറച്ച് പാത്രങ്ങളും അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അത്യാവശ്യം നല്ല സമയം കഴിഞ്ഞിരുന്നു, രാത്രിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി.